ലൈവിന് നെറ്റില്ല. മധു ദാ എണീറ്റ് വരുന്നോ? ഹായ്, നമസ്കാരം. ഇന്നാണ് ആ ബിരിയാണി ചലഞ്ച്. പ്രദീപ് ലാലിന്റെ സർജറിക്ക് വേണ്ടിയുള്ള ബിരിയാണി ചലഞ്ച് ഇന്ന് കൊയിലാണ്ടി കൈരളി ഓഡിറ്റോറിയത്തിൽ നടക്കണം കേട്ടോ. ഇതിന്റെ പാക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ആണ്. ഒരുപാട് കലാകാരന്മാർ ഇന്നും ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, അപ്പൊ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള മനസ്സിലാകുന്നില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ, ഞങ്ങളുടെയൊക്കെ ഒരു ഗുരുസ്ഥാനീയനായ പ്രദീപ് ലാൽ കോഴിക്കോടിന്റെ കലാഭവൻ പ്രദീപ് ലാലിന് വേണ്ടിയിട്ടുള്ളൊരു ഏഹ്, പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബിരിയാണി ചലഞ്ച് നടക്കുകയാണ്. ഇന്നലെ ഒരു മെഗാ ഷോ നടത്തിയിരുന്നു. അൻപത്തി അഞ്ചോളം ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കരൾ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വേദനിക്കുന്ന മനസ്സുകൾക്ക് വേണ്ടിയൊന്നും കൈത്താവാവുന്ന ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ കൊയിലാണ്ടിയിലുള്ള ഒരു പറ്റം കലാകാരന്മാർ, കലാകാരികളൊക്കെ കൂടി ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിന്റെ പിറകിൽ ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ ഒരാൾക്ക് ഒന്നും സംഭവിക്കരുത് എന്നുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ്. എന്ത് തന്നെയായാലും ഏഹ് ഇ- ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഒ- ഒറ്റ പ്രാർത്ഥനയിലോ പ്രദീപ് ലാലേട്ടനെ തിരിച്ച് ഞങ്ങൾക്ക് അതേപോലെ തന്നെ കിട്ടിയ ആ, ഒരുപാട് നല്ല നല്ല പരിപാടികൾ നടത്തിക്കൊണ്ടാണ് ഇന്നലെ പ- കൊയിലാണ്ടി സ്റ്റാൻഡിൽ വെച്ച് പരിപാടി നടത്തിയത്. നല്ല സഹകരണമായിരുന്നു. ഓരോ രൂപ പോലും നമുക്ക് പ്രദീപ് ലാലേട്ടന്റെ പൊതുജീവിതത്തിലേക്കുള്ളതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യസുഖങ്ങളും ഹൃദയപൂർവ്വം നേരുന്നു. Thank you.
ആ, പ്രദീപ് ലാൽ സാർ ഏട്ടന്റെ ആ, പിന്നെ ആ, ബിരിയാണി ചാലഞ്ചാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ പാക്കിങ്ങും സെക്ഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ കൂടെ എല്ലാ കലാകാരന്മാരും നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ച് നമ്മളെ ആ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എത്രയും പെട്ടെന്ന് നടത്തി അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ സ്റ്റേജിന്റെ മുകളിൽ ഞങ്ങൾക്ക് കാണണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. കൊയിലാണ്ടിയുള്ള എല്ലാ കലാകാരന്മാരും ഒന്നിച്ച് ഒന്നിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഇന്നലെ അതിനു വേണ്ടിയിട്ടൊരു നല്ലൊരു ഗാനമേള നടന്നു. കൊയിലാണ്ടി ടൗണിൽ നിന്ന് നമുക്ക് അമ്പത്തി അഞ്ച് ഓളം രൂപ, അമ്പത്തി അയ്യായിരത്തോളം രൂപ നമുക്ക് കൊയിലാണ്ടി ടൗണിൽ നിന്ന് പിരിക്കാൻ പറ്റി. അതൊക്കെ നമ്മളെ നാട്ടിലെ ജനങ്ങൾ നമുക്ക് നമുക്ക് കൈ നീട്ടി തരുന്ന എത്രയോ സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങള്, നമ്മളെ കലാകാരന്മാരെ. അതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്.
നമ്മളെ കോഴിക്കോട്ടുള്ള പ്രശസ്തനായ കലാകാരൻ, മിമിക്രി കലാകാരൻ പ്രദീപ് ലാലിന്റെ ഒരു ചികിത്സാ ആവശ്യാർത്ഥമാണ് നമ്മൾ കൊയിലാണ്ടിയുള്ള കലാകാരന്മാർ, കൊയിലാണ്ടി വെച്ചാൽ കൊയിലാണ്ടി, വടകര, പയ്യോളി, കോഴിക്കോട് ഭാഗത്തുള്ളൊക്കെ തന്നെ കലാകാരന്മാർ പങ്കെടുത്തിട്ടുള്ള ഒരു വലിയ ബിരിയാണി ചലഞ്ച് ഇന്നിവിടെ കോ- കൊയിലാണ്ടി കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, പൂർണ്ണമായും നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ, എല്ലാ ആൾക്കാരും ഒരേ മനസ്സോടെ അയാളെ ജീവിതം, ജീവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ട സാമ്പത്തിക സമാഹരണത്തിനായിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഞങ്ങൾ എല്ലാവരും. നമ്മളൊരാഴ്ചത്തെ പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ അത്. ഇന്നലെ നമ്മളൊരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്തു. ഒരു അമ്പതിനായിരം രൂപേൻ്റെ മുകളിൽ നമുക്ക് പിരിക്കാൻ പറ്റി. ഇപ്പം ഇന്നും ബിരിയാണി ഒരു രണ്ടായിരത്തിന് മുകളിൽ ബിരിയാണിയാണ് നമ്മൾ ഇപ്പം തയ്യാറാക്കി ചൂടോടെ തന്നെ ആൾക്കാരിലേക്ക് അതാ അതാത് സമയത്ത് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ, ഒരു വലിയൊരു ഭഗീരഥ പ്രയത്നം തന്നെ പറയാം. ശരിക്കും നല്ല എഫേർട്ടുള്ള ഒരു പരിപാടിയാണ്.
അപ്പൊ എന്തായാലും അതിന്റെ ഭാഗമായ എല്ലാവരോടും ഉള്ള സ്നേഹം നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് വ്യക്തികളും സ്ഥാപനങ്ങളും പിന്നെ നമ്മളെ നാണയത്തുട്ടുകളായിട്ട് ഇന്നലെ ശേഖരിച്ചു തന്ന എല്ലാ ആൾക്കാരോടും ഈ ഒരു കൊയിലാണ്ടിയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. Thank you.
അപ്പോൾ ഇതാ ഇങ്ങനെ പാക്ക് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഓരോ സ്ഥലത്തേക്കും നമ്മൾ ഓർഡർ അനുസരിച്ചുള്ള കൊണ്ടുപോകാനുള്ള പാക്കാണ് ഇത്. ഇവര് ബൈക്കിൽ ഇങ്ങനെ പാക്കറ്റ് ആക്കിയിട്ട് ഓർഡർ അനുസരിച്ചുള്ള സ്ഥലത്തേക്കുള്ള സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തുള്ള കടകളിലും അതേപോലെ സന്നദ്ധ സംഘടനകളിലേക്കുള്ള ബിരിയാണിയൊക്കെ പാക്കറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഓരോരുത്തരായിട്ട് ഓരോ ജോലി ഏറ്റെടുത്താണ് ഇങ്ങനെ ഇതാ ഇതേ ബൈക്കിൽ വെച്ച് കൊണ്ടുപോവാണ്. ആ ഇതാ ഇവര് ഒരച്ഛനും മകളും ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. ഇവരും ഇതേപോലെ ഉം, ഇവർക്ക് ഇവരെ കെയർ ഓഫിൽ ഓർഡർ കിട്ടിയ അനുസരിച്ചിട്ട് ഇതോരോ പാക്കറ്റാക്കി ഇങ്ങനെ ചാക്കിലാക്കിയിട്ട് ഓരോ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. ഓരോരുത്തരെ കെയർ ഓഫിൽ ഇങ്ങനെ ഇഷ്ടംപോലെ ഓർഡർ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ എത്തിച്ചു കൊടുത്തത്. അതേപോലെ ഇവിടെ പാക്കിങ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് ഓർഡർ ആ സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഈ പന്ത്രണ്ട് മണിയാകുമ്പോൾ പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് അവിടെ എത്തിച്ചു കൊടുത്താൽ രണ്ടായിരത്തി അറുന്നൂറിലും മേലെ ബിരിയാണിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. വീണ്ടും വെക്കേണ്ടി വന്നു. രണ്ടായിരം ബിരിയാണി എന്ന് പ്രതീക്ഷിച്ചത്, പക്ഷേ വീണ്ടും ഒരു അറുന്നൂറോളം ഓർഡർ കിട്ടി. വീണ്ടും വീണ്ടും ആളുകൾ വരുന്നുണ്ട്. ഈ ഒരു ഉം,
നമസ്കാരം. കോഴിക്കോട് പന്തീരങ്കാവ് വള്ളിക്കുന്ന് സ്വദേശിയായിട്ടുള്ള ശ്രീ കലാഭവൻ പ്രദീപ് ലാൽ ഒരു കാലത്ത് നമ്മളോടൊപ്പം ഒരുപാട് വേദികൾ പിന്നിട്ട ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ, അതായത് നാട്ടിലും ഒക്കെ അതിൻ്റെ വിവിധ രീതിയിൽ ആളുകൾ ആ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ഏകദേശം അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കൊയിലാണ്ടി, പയ്യോളി, വടകര പരിസരത്തൊക്കെയുള്ള പ്രിയപ്പെട്ട കലാകാരന്മാർ, സുഹൃത്തുക്കൾ എല്ലാവരും ഒത്തുചേർന്ന് ഒരു ബിരിയാണി ചലഞ്ച് അതിന്ന് വളരെ സക്സസ് ആയിട്ട് അതിൻ്റെ പാക്കിങ്ങും ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അതിൻ്റെ ഭാഗമായിട്ട് കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് കുറച്ച് കലാപരിപാടികളും അതോടൊപ്പം തന്നെ ജനകീയമായിട്ടുള്ളൊരു പിരിവും അതിലേകദേശം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു അൻപത്തി അയ്യായിരം രൂപയോളം ഇന്നലെ അതിൽ നിന്ന് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ഗംഭീരമായിട്ടുള്ള കൂട്ടായ്മയിലെ പ്രവർത്തനമാണ്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പല പരിപാടികൾ ഏറ്റെടുത്ത് വളരെ സക്സസ് ആക്കിയിട്ടുള്ള ഒരു വലിയ ഗ്രൂപ്പ് കൊയിലാണ്ടിയിൽ യാതൊരു കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നുമില്ലാതെ കലാകാരന്മാരുടേതായിട്ടുള്ളൊരു വലിയ കൂട്ടായ്മ ഇവിടെ ഉണ്ട്. എന്തായാലും പ്രദീപേട്ടനെ വളരെ പെട്ടെന്ന് സജീവമായിട്ട് വീണ്ടും പഴയ പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഉള്ള ആ ഒരു പ്രവർത്തനങ്ങളിൽ കൂടെ നിന്ന മുഴുവൻ ആളുകളോടും ഹൃദയം കൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ ലെനീഷ് മുജൂന്ന്. അപ്പോൾ നമ്മുടെ പ്രദീപ് ലാലിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഇന്നലെ കൊയിലാണ്ടി സ്റ്റാൻഡിൽ വെച്ച് നല്ലൊരു കലാപരിപാടിയും കളക്ഷനൊക്കെ നടന്നു. വളരെ വിജയകരമായി തന്നെ അത് നടന്നു. ഇന്ന് അതുപോലെ തന്നെ ഒരു ബിരിയാണി ചാലഞ്ച് ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓർഡറുകൾ സ്വീകരിച്ചവർ കൊണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും വളരെ എല്ലാ കൂട്ടായ്മ, എല്ലാ കൊയിലാണ്ടിലെ മിക്ക കലാകാരന്മാരും നമ്മുടെ കൂടെ തന്നെ നിന്ന് സഹകരിച്ച് പോരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഷംനാസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി ചലഞ്ചിന്റെ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കൈരളി ഓഡിറ്റോറിയത്തിലാണ്. ഇന്നലെ നമ്മൾ പ്രദീപ് ലാലിന് വേണ്ടിയിട്ട് ചികിത്സാ സ്റ്റേജിൽ നമുക്ക് അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്തു. പക്ഷേ നമ്മളിപ്പം അതിന് സെക്കൻഡായിട്ട് സെക്കൻഡ് ഡേ നമ്മൾ രണ്ട് ദിവസങ്ങളായിട്ടാണ് പ്ലാൻ ചെയ്തത്. പത്തൊമ്പതാം തീയതി സ്റ്റേജ് പ്രോഗ്രാം, അത് മലബാറിലുള്ള എല്ലാ കലാകാരന്മാരും, ഓ ഷാഫിക്ക, ദേവരാജ് തുടങ്ങിയുള്ള മുഴുവൻ കലാകാരന്മാരും അതിൽ പങ്കെടുത്തു. വളരെ സന്തോഷം. ഈ കൊയിലാണ്ടി സ്റ്റാൻഡിൽ മാത്രം നമുക്ക് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് റുപ്യ കളക്ട് ചെയ്യാൻ പറ്റി. ഇന്നിപ്പോൾ ഇരുപതാം തീയതി ഇപ്പം നമ്മളിപ്പോൾ കൈരളി ഓഡിറ്റോറിയത്തിലുള്ളത്. ഇവിടുന്ന് നമ്മൾ പ്ലാന് ഒരു രണ്ടായിരം ബിരിയാണിയുടെ ഓർഡർ എടുക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന സംഖ്യ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ നമുക്ക് രണ്ടായിരത്തി അറുന്നൂറോളം ബിരിയാണിയുടെ ഓർഡർ കിട്ടി. ഇപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പത്ത് ബിരിയാണി ഉണ്ടോ, ഒരു അഞ്ച് ബിരിയാണി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ മുന്നേ കൊടുക്കേണ്ടത് കൊണ്ട് അതിൻ്റെ ഒരു ഓർഡർ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് മാത്രം നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ രണ്ടായിരത്തി അറുന്നൂറിൽ ഒതുക്കിയിരിക്കുകയാണ്. നമുക്ക് പറയാനുള്ള വെച്ചാൽ കലാകാരന്മാരുടെ കൂടെ നിന്ന നല്ല സുമനസ്സുകൾക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും നമുക്ക് അത് സ്നേഹ എപ്പോഴും മനസ്സിലുണ്ടാവും. Okay, thank you.
അപ്പോൾ മക്കളെ, ഞാനും വാങ്ങി മൂന്ന് പാക്കറ്റ് കേട്ടോ. എൻ്റെ വീട്ടിലേക്കുള്ള മൂന്ന് പാക്കറ്റ് ബിരിയാണി ഞാൻ വാങ്ങി. ഈ ബിരിയാണി ചലഞ്ചിൽ ഞാനും പങ്കെടുത്തിരിക്കുന്നു. വളരെ സന്തോഷം. അപ്പം നിങ്ങളെല്ലാവരും പങ്കെടുത്തവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.